നമസ്കാരം. SFI പ്രവർത്തകൻ സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ നീതിക്കായെന്നും കുടുംബത്തോടൊപ്പം. SFIയിൽ ചേരാൻ വിസമ്മതിച്ച സിദ്ധാർത്ഥനെ തല്ലിക്കൊന്ന ശേഷം തങ്ങളുടെ ആളാക്കി സിദ്ധാർത്ഥന്റെ വീടിന് മുന്നിൽ DYFI ഉളുപ്പില്ലായ്മയുടെ ചുവന്ന കോണകം പ്രദർശനത്തിന് വെച്ചു. മരണം പോലും മുതലെടുക്കുകയാണ് ഈ ശവന്തിനികൾ. 3 ദിവസം ഹോസ്റ്റൽ റൂമിൽ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ഭീകരമർദ്ദനം. ഇവരൊക്കെ മനുഷ്യരല്ലേ? ഒപ്പം പഠിക്കുന്ന കുട്ടിയോട് എങ്ങനെ സാധിക്കുന്നു ഈ ക്രൂരകൃത്യമെന്ന സിദ്ധാർത്ഥന്റെ അച്ഛൻ നെടുമങ്ങാട് കുറേക്കാട് സ്വദേശി ജയപ്രകാശിന്റെ ചോദ്യത്തിന് മുന്നിൽ കേരളത്തിന്റെ മനസാക്ഷി മരവിച്ചു പോയിരുന്നു. ഡിങ്കിരിവാലകൾ എത്തുന്നതിന് മുമ്പ് സിദ്ധാർത്ഥന്റെ വീട്ടിലെത്തിയ SFI സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ ആ അച്ഛന്റെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം മുട്ടി വിയർത്തു. സിദ്ധാർത്ഥന്റെ അമ്മയെ കാണാനുള്ള അനുശ്രീയുടെ ശ്രമവും നടന്നില്ല. മുറിയുടെ വാതിലടച്ച് അനുശ്രീയെ ഒഴിവാക്കിയായിരുന്നു ആ അമ്മ. SFIയുടെ പകയാണ് തന്റെ കുട്ടിയെ കൊന്നതെന്ന വീട്ടിലെത്തിയ അനുശ്രീക്ക് മുന്നിൽ നിറകണ്ണുകളോടെ ആ അച്ഛൻ വിശദീകരിക്കുകയും ചെയ്തു. ഇതോടെയാണ് പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ മരണത്തിൽ SFIക്കും പാർട്ടിക്കുമുണ്ടായ കോട്ടം തീർക്കാൻ CPMും DYFIയുടെ ഡിങ്കിരിവാലകളും പുതിയ വഴി കണ്ടെത്തിയത്. സിദ്ധാർത്ഥ് SFI പ്രവർത്തകനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് കൊല്ലപ്പെട്ട ആ വിദ്യാർത്ഥിയുടെ വീടിന് മുന്നിൽ CPMും DYFIയും ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചത്. സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന മുഴുവൻ ക്രിമിനലുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും കൃത്യമായ അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇത്തരം നെറികേടുകളുമായി ഇവർ രംഗത്ത് വരുന്നത്. നീതിക്കായി എന്നും കുടുംബത്തിനൊപ്പമെന്നാണ് CPMന്റെ 11-ാം കല്ല് ബ്രാഞ്ച് കമ്മിറ്റിയും DYFI 11-ാം കല്ല് യൂണിറ്റും ചേർന്ന് സ്ഥാപിച്ച ആ ചുവന്ന കോണകത്തിൽ എഴുതിയിരിക്കുന്നത്. മരണം പോലും മുതലെടുക്കുന്നവരാണ് CPMും DYFIയുമെന്ന് സിദ്ധാർത്ഥന്റെ അച്ഛനും ആരോപിച്ചു. പലതവണ ഫ്ലെക്സ് ബോർഡ് മാറ്റാൻ ആവശ്യപ്പെട്ടെങ്കിലും അവർ തയ്യാറായില്ലെന്നാണ് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് പറയുന്നത്. സിദ്ധാർത്ഥിനെ SFIയിൽ ചേരാൻ നിർബന്ധിച്ചെങ്കിലും അതിന് തയ്യാറായിരുന്നില്ലെന്ന് സഹപാഠികളും കുടുംബവും വ്യക്തമാക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ യാതൊരു ഉളുപ്പുമില്ലാതെയാണ് DYFI ചുവന്ന കോണകവുമായി എത്തിയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ആദ്യ ഭാഗം വായിച്ച് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. എന്റെ മകനെ SFI unit സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പൈശാചികമായി പീഡിപ്പിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയതാണ്. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അഭ്യർത്ഥന മാനിച്ചാണ് പത്രമാധ്യമങ്ങൾക്ക് ഇത് കൊടുക്കാത്തത്. SFIയിൽ ചേരാൻ തയ്യാറായിരുന്നെങ്കിൽ അവനെ ഞങ്ങൾക്ക് നഷ്ടപ്പെടില്ലായിരുന്നു. ഇതായിരുന്നു ആ പിതാവിന്റെ വാക്കുകൾ. ഭീഷണി ഭയന്ന് മോന്റെ ഉറ്റ കൂട്ടുകാരും റൂംമേറ്റ്സും SFIയിൽ ചേർന്നു. അവരുടെ മുന്നിൽ വെച്ച് നഗ്നനാക്കി കാലുകൾ ഇലക്ട്രിക് വയർ കൊണ്ട് ചുറ്റിവരിഞ്ഞ ശേഷം ബെൽറ്റിനടിച്ചു. ക്യാമ്പസിൽ ലഹരി ഉപയോഗത്തിനും അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന സീനിയർ വിദ്യാർത്ഥി സിൻജോയാണ് പ്രധാന പ്രതി. ഇയാൾ SFI unit ഭാരവാഹിയാണ്. പഠനത്തിലും ഫോട്ടോഗ്രാഫിയിലും സംഘാടനത്തിലും പേരെടുത്ത തന്റെ മകനോട് സിൻജോയ്ക്ക് കടുത്ത പകയുണ്ടായിരുന്നു. വാലന്റൈൻസ് ദിനത്തിൽ സീനിയർ പെൺകുട്ടികൾ മകനോടൊപ്പം നൃത്തം വെച്ചത് സിൻജോയ്ക്കും കൂട്ടർക്കും സഹിച്ചില്ല. മരണത്തെ തുടർന്ന് സിൻജോ ഉൾപ്പെടെ 12 പേരെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു.
എന്നാൽ ഇവരിൽ ഒരാൾ പോലും പ്രതിപ്പട്ടികയിലില്ല. ഇതിനു പിന്നിൽ ഉന്നത ഇടപെടലുകളുണ്ട്. കേസ് സത്യസന്ധമായി അന്വേഷിച്ച് കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ജയപ്രകാശിന്റെ ഈ വാക്കുകൾക്ക് മുന്നിൽ SFI സംസ്ഥാന നേതാവിന് അടിതെറ്റി. സമാശ്വസിപ്പിക്കാനെത്തിയ SFI സംസ്ഥാന പ്രസിഡന്റിനോട് സിദ്ധാർത്ഥന്റെ അമ്മ ഷീബ ഒരക്ഷരം പോലും ഉരിയാടിയില്ല. SFI കേന്ദ്ര കമ്മിറ്റി അംഗം ഹസൻ മുബാറക്കും ജില്ലാ സെക്രട്ടറി ആദർശും ജില്ലാ പ്രസിഡന്റ് നന്ദനും ഇവരോടൊപ്പമുണ്ടായിരുന്നു. ഇന്നലെ ഉച്ചയോടെയാണ് അനുശ്രീ സിദ്ധാർത്ഥന്റെ വീട്ടിലെത്തുന്നത്. അനുശ്രീയുടെ ഈ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ട ശേഷമാണ് DYFI ചുവന്ന കോണകവുമായി സിദ്ധാർത്ഥന്റെ വീടിന്റെ മുന്നിലെത്തുന്നത്. ഇതിൽ DYFIയും CPMും ഈ കുടുംബത്തോടൊപ്പമാണെന്നും ഇവർക്ക് നീതി ലഭ്യമാക്കണമെന്നും മരിച്ച സിദ്ധാർത്ഥൻ SFI പ്രവർത്തകനാണെന്നുമാണ് എഴുതിയിരിക്കുന്നത്. ബ്രാഞ്ച് കമ്മിറ്റികളുടെയും ബ്രാഞ്ച് യൂണിറ്റുകളുടെയും പേരിലാണ് ഈ ഫ്ലെക്സ് വെച്ചിരിക്കുന്നത്. ഇവർ അവകാശപ്പെടുന്നത് പോലെ മരണപ്പെട്ടത് SFI പ്രവർത്തകനായിട്ടും ഇതിൽ DYFIയുടെയും CPMന്റെയും കൂടെ SFIയുടെ പേര് ഇവർ ചേർത്തിട്ടില്ല. എന്തായാലും ഇത്തരത്തിലൊരു നാടകത്തിന് തിരക്കഥ എഴുതിയവർ സ്വന്തം കുടുംബത്തിലെ അംഗങ്ങളോട് പോലും യാതൊരു മനസാക്ഷിയോ മാനുഷികതയോ കാണിക്കാത്തവരും ഉള്ളിൽ കൊണ്ടു നടക്കാത്തവരുമാണെന്ന് വ്യക്തമാണ്. കൃത്യമായി പറഞ്ഞാൽ ശവന്തീനുകൾ തന്നെയാണ് ഇത്തരത്തിലൊരു ബോർഡ് അവിടെ സ്ഥാപിച്ചത്. ഇവിടെ DYFIയുടെ ഉളുപ്പില്ലായ്മയുടെ ചുവന്ന കോണകം അവർക്ക് തന്നെ തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്.